സദ്ഗുരുഭ്യോ നമഃ. ശക്തിബോധി ഗുരുകുലത്തിൻ്റെ യൂട്യൂബ് ചാനലിലെ ചോദ്യോത്തരം പങ്ക്തി പത്താമത്തെ എപ്പിസോഡിലാണ് നമ്മളിപ്പോൾ പങ്കുചേരാൻ പോകുന്നത്. ഇന്നത്തെ ഈ എപ്പിസോഡിൽ നമ്മളോട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് സഹകരിക്കുന്നത് സാബുരാജാണ്. അദ്ദേഹം ശ്രീനാരായണ ഗുരുകുലം വർക്കലയിലെ അംഗമാണ്. ധാരാളം സാമൂഹിക, രാഷ്ട്രീയ, ദാർശനിക സെമിനാറുകളിലും മറ്റും കേൾവിക്കാരനായിട്ടും ചോദ്യകർത്താവായിട്ടും മറ്റും മറ്റും പങ്കെടുത്ത് ശീലമുള്ള ഒരു സംവാദ സ്വഭാവമുള്ള വ്യക്തിത്വമാണ്. അദ്ദേഹത്തെ ശക്തിബോധി ഗുരുകുലത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നതോടൊപ്പം ചോദ്യങ്ങൾ ചോദിക്കാനായി ക്ഷണിക്കുന്നു. നമസ്കാരം.
നമസ്കാരം.
ആ പറഞ്ഞു.
ഇന്ന് കേരളം ഈ വർഷം രണ്ട് ശതാബ്ദി ആഘോഷങ്ങളുടെ മൂഡിലാണ് നിൽക്കുന്നതെന്ന് പറയാം. ഒന്ന്, Narayanaguru ആലുവ അദ്വൈതാശ്രമത്തിൽ വെച്ച് നടത്തിയ ഇന്ത്യയിലെ ആദ്യത്തെ സർവമത സമ്മേളനത്തിൻ്റെ ശതാബ്ദി. രണ്ട്, നാരായണ ഗുരുവിൻ്റെ ശിഷ്യനും നാരായണ ഗുരുകുല സ്ഥാപകനുമായ നടരാജഗുരുവിൻ്റെ ശിഷ്യൻ കേരളത്തിലെ സന്യാസ രംഗത്ത് വിപ്ലവാത്മകമായ മാറ്റം വരുത്തിയ, അഥവാ വിദ്യാർത്ഥികൾക്കും സ്ത്രീകൾക്കുമെല്ലാം സ്വാതന്ത്ര്യത്തോടെ, എഴുത്തുകാർക്കുമെല്ലാം സ്വാതന്ത്ര്യത്തോടെ ഒരു സന്യാസിയെ സമീപിക്കാമെന്നും ലോകത്തിലെ ഏത് വിഷയങ്ങളെക്കുറിച്ചും താനുമായി സംവേദിക്കാമെന്നും തെളിയിച്ച എഴുത്തുകാരൻ കൂടിയായ ഗുരു നിത്യചൈതന്യയതിയുടെ ജന്മദിന ജന്മത്തിൻ്റെ നൂറാം വാർഷികമാണ്. നൂറാം വാർഷികം പൂർത്തീകരിച്ചിട്ട് ഏതാനും ദിവസങ്ങളെ, കഴിഞ്ഞ മൂന്നാം തീയതി ആയിരുന്നു ഗുരുവിൻ്റെ ജന്മശതാബ്ദി. അതുകൊണ്ട് തന്നെ നാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട് ഒരു ചോദ്യവുമാണ് ഞാൻ ആദ്യം തന്നെ ഉന്നയിക്കുന്നത്. അത് സ്വാമി രണ്ടായിരത്തി പതിനാറിൽ എഴുതിയ ഒരു പുസ്തകത്തിൻ്റെ പുസ്തകത്തിൽ നിന്നാണ്.
നാരായണഗുരുവിനെ ഹിന്ദു സന്യാസി എന്ന് സ്ഥാപിക്കുവാൻ ഒരു ഭാഗത്ത് ആർ എസ് എസും വി എച്ച് പിയും അടക്കമുള്ള സംഘങ്ങളും സന്യാസ മണ്ഡല് പോലുള്ള സംഘങ്ങളും ശ്രമിക്കുമ്പോൾ മറുഭാഗത്ത് അതിനെ പ്രതി പ്രതിരോധിക്കുവാൻ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളിലെ ബുദ്ധിജീവികളും അതുപോലെ തന്നെ യുക്തിവാദികളും ശ്രമിച്ച ഒരു കാലഘട്ടത്തിലാണ് സ്വാമി ആ പുസ്തകം എഴുതുന്നത്. ആ പുസ്തകത്തിൽ സ്വാമി ഒരു കാര്യം സ്ഥാപിക്കുന്നുണ്ട്. നാരായണ ഗുരു ശങ്കരൻ്റെ ശങ്കരൻ പറയുന്ന അല്ലെങ്കിൽ ശങ്കരഭാഷ്യപ്രകാരമുള്ള ഒരു ഹിന്ദു സന്യാസിയല്ല. ശങ്കര സമ്പ്രദായത്തിലുള്ള ദശനാമി സമ്പ്രദായത്തിലുള്ള വസ്ത്രത്തിലോ തൻ്റെ വാചക പ്രസംഗങ്ങളിലോ തൻ്റെ സംസാരങ്ങളിലോ ഒന്നും തൻ്റെ വേദാന്ത ഇതിലും നാരായണ ഗുരു ഹിന്ദു സന്യാസിയല്ല എന്നാണ് സ്വാമി അതിനകത്ത് സ്ഥാപിക്കുന്നത്. പ്രത്യേകിച്ച് പി പരമേശ്വരനെ പോലുള്ളവരുടെ എഴുത്തുകൾക്ക്. നാരായണ അതിനകത്ത് അവസാന ഭാഗത്തിലാണ് പറയുന്നുണ്ട്, സി കേശവൻ വൈദ്യൻ്റെ ഒരു പുസ്തകത്തെ കൂട്ടിയതുകൊണ്ട് നാരായണ ഗുരു പറയുന്നുണ്ട്, ഞാൻ അതിൽ വേദാന്തത്തിൽ അദ്വൈത ഇതിൽ ഞാൻ ശങ്കരൻ്റെ പക്ഷമാണ് എന്ന്. ഗുരു ശരിക്കും അദ്വൈ വേദാന്തത്തിൽ ശങ്കരനെ പിന്തുടർന്നതാണ് എന്ന് പിന്തുടരുകയായിരുന്നു എന്ന് സ്വാമിക്ക് തോന്നിയിട്ടുണ്ടോ?
ഇതാണോ ചോദ്യം? തീർച്ചയായിട്ടും ഗുരു ശ്രീനാരായണ ഗുരു Sankaracharya രെ പിന്തുടരുകയാണ് ശാങ്കര വേദാന്തത്തിൽ എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും എടുത്ത് പറയാറുള്ളത്, ദാർശനികമായിട്ട് നാരായണഗുരുവിൽ Sankaracharya സ്ഥാപിച്ചു വെച്ച താർക്കികമായ ബ്രഹ്മസത്യം എന്ന വാദത്തിന് അപ്പുറത്തേക്ക് പോകാൻ നാരായണഗുരുവിന് കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യം വളരെ ഗൗരവ ഗൗരവതരമായ പരിശോധന അർഹിക്കുന്ന ഒരു ദാർശനിക വിഷയമാണ്. പക്ഷെ അതേസമയം നാരായണഗുരു ജനാധിപത്യ യുഗത്തിൻ്റെ ഇന്ത്യൻ സാഹചര്യത്തിലെ ഏറ്റവും വലിയ ഭടനായകനും പടനായകനുമായിരുന്നു എന്നുള്ള കാര്യം തർക്കമറ്റ ഒരു സംഗതിയാണ്. അതായത് നാരായണഗുരുവിൻ്റെ ആത്മീയത നവോത്ഥാനപരമാകുന്നത് അദ്ദേഹത്തിൻ്റെ സാമൂഹികമായ ഇടപെടൽ കൊണ്ടാണ്, ദാർശനികമായ ഇടപെടൽ കൊണ്ട് എന്നതിനേക്കാൾ എന്നതാണ് ഞാൻ എപ്പോഴും എൻ്റെ വായനാനുഭവങ്ങളിലൂടെ പഠന മനനങ്ങളിലൂടെ എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യം അതാണ്. പിന്നെ Sankaracharya ഹിന്ദു സന്യാസി ആണ് എന്ന് Sankaracharya ഉടെ ഒരു കൃതി വെച്ചിട്ടും നമുക്ക് തെളിയിക്കാൻ പറ്റില്ല. കാരണം Sankaracharya അങ്ങനെ ഒരു ഹിന്ദു മതത്തെ അല്ല അംഗീകരിക്കുന്നത്. അദ്ദേഹം ഒരു വൈദികവാദിയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. വൈദികവാദത്തിൽ തന്നെ ജ്ഞാനകാണ്ഡപരമായ വൈദികവാദത്തിനെയാണ് അദ്ദേഹം ഊന്നൽ നൽകിയത്. പക്ഷേ സാമൂഹിക ദർശനപരമായിട്ട് Sankaracharya ചാതുർവർണ്യ സമ്പ്രദായത്തിൻ്റെ കടുത്ത ആരാധകനും അതിനെ പുനഃസ്ഥാപിക്കുക എന്നുള്ളത് തൻ്റെ സാമൂഹിക ദൗത്യമായിട്ട് സ്വീകരിച്ച ഒരു സാംസ്കാരിക രാഷ്ട്രീയ പ്രവർത്തകനും ആയിരുന്നു എന്നുള്ളതും നമുക്ക് ഉറപ്പായിട്ട് പറയാവുന്ന കാര്യമാണ്. ഈ ചാതുർവർണ്യാധിഷ്ഠിത സാമൂഹ്യ വ്യവസ്ഥയുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള Sankaracharya ഉടെ പ്രവർത്തനങ്ങളെയാണ് യഥാർത്ഥത്തിൽ നാരായണഗുരു എന്ത് ചെയ്യുന്നത്, എതിർക്കുന്നത്. നാരായണഗുരു അല്ലാതെ Sankaracharya ഉടെ ചിന്തകളെ, സർവം ഖലിദ്വം ബ്രഹ്മ എന്നതിനെ അടിസ്ഥാനമാക്കിയുള്ള ചിന്തകളെയോ അല്ലെങ്കിൽ സ ബ്രഹ്മസത്യം ജഗത് മിഥ്യ എന്ന് പറയുന്ന പരികൽപ്പനയെ അടിസ്ഥാനമാക്കിയുള്ള ചിന്തകളെയോ എതിർക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം Sankaracharya ഉടെ തന്നെ ശിഷ്യന്മാരായിട്ടുള്ള ആളുകൾ വേദാന്തത്തിന് പരിണാമവാദപരമായ ഒരു ആഖ്യാനവും അതുപോലെ തന്നെ വിവർത്തവാദപരമായ ഒരു ആഖ്യാനവും നൽകുന്നുണ്ട്. ഈ രണ്ടിൽ ഏതിലാണ് നാരായണഗുരു ഉറച്ചു നിൽക്കുന്നത് എന്ന കാര്യം പോലും യഥാർത്ഥത്തിൽ എന്ത് ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടില്ല. നാരായണഗുരുവിനെ വായിക്കുമ്പോൾ നമുക്കതിൽ ഉറപ്പിച്ച് പറയാവുന്ന ഒരു തെളിവ് കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം.